ഹലോ, അസ്സലാമു അലൈക്കും. Ullanam Vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു പുതിയ ഒരു ഇൻഫർമേഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. കാരണം നമ്മളൊരു സുഹൃത്തിന് സംഭവിച്ച ഒരു സംഭവമാണ്. അതിനെക്കുറിച്ചിട്ടുള്ള ഒരു കാര്യം ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി വന്നതാണ്. കാരണം ഇനി അങ്ങനെ ഒരാൾക്കും സംഭവിക്കാതിരിക്കട്ടെ എന്നും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് കഴിഞ്ഞാൽ, ഈ ഈ സഹോദരൻ ചെന്നിട്ട് ബാങ്കിൽ നിന്നും പൈസ എടുത്തു. അമ്പതിനായിരം രൂപയാണ് അയാൾ എടുത്തത്. ആ അൻപതിനായിരം രൂപ എടുത്തു. ഇതാ ഇതുപോലെ അൻപതിനായിരം രൂപ ഈ റബ്ബറിലെ കെട്ടിലാണ് നമ്മൾ ചെറിയ ഈ ചെറിയ ബാങ്കിൽ ചെന്നിട്ട് എടുത്തത്. ഗ്രാമീണ ബാങ്കുകളിലൊക്കെ എടുക്കുന്ന സംഭവം അൻപതിനായിരം രൂപ ക്യാഷായിട്ട് പിൻവലിച്ച അയാൾ ആവശ്യത്തിന്. മെഷീനിലിട്ട് നോക്കി എണ്ണിയതാണ്. നൂറ് നോട്ടാണ്, അഞ്ഞൂറിന് നോട്ടുണ്ട്, അൻപതിനായിരം രൂപ. ആ നേരെ ആ കണ്ടപ്പോൾ മെഷീനിൽ നിന്ന് നേരിട്ട് കാണുകയാണ്, നമ്മൾ പുറത്ത് തന്നെ ഉണ്ടാവില്ല എണ്ണത്തിൻ്റെ സംഖ്യ. അപ്പോൾ അത് കൊണ്ടുപോയി കണ്ടു, നേരെ വീട്ടിൽ കൊണ്ടുപോയിച്ചു. രണ്ട് ദിവസം കഴിഞ്ഞു, പൈസക്ക് ആവശ്യം വന്നപ്പം എടുത്തു. ചെക്ക് ചെയ്തപ്പോൾ ഇതുപോലെ ഒരു പത്ത് റുപ്യയും ഒരു ഇരുപത് രൂപയാണ് അവിടെ ഈ ബെതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. എണ്ണി നോക്കിയപ്പോൾ രണ്ട് അഞ്ഞൂറിന് നോട്ട് കുറവ്. ഇതുപോലെ ആ അഞ്ഞൂറ് നോട്ടിന് ബദലായിട്ട് ഒരു പത്തും ഒരു ഇരുപത് രൂപയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് നേരെ മൂപ്പര് ബാങ്കിൽ പോയി മാനേജറോട് സംസാരിച്ചപ്പോൾ സംഗതി ഒക്കെ ഓക്കെയാണ്, പക്ഷേ നമുക്കത് ഉത്തരവാദിത്തം ഉണ്ടാവില്ല. കാരണം രണ്ട് ദിവസമായി പൈസ കൊണ്ടുപോയിട്ട് ശരിക്കും ബാങ്കിൻ്റെ മുന്നിൽ മുൻവശത്ത് തന്നെ എഴുതി വെച്ചിരുന്ന പൈസ എണ്ണി തിട്ടപ്പെടുത്തിയിട്ട് പോവുക ഇവിടുന്നുള്ളത്. അവിടെ നിന്ന് വിട്ട് കഴിഞ്ഞാൽ പൈസ ഒരു ഉത്തരവാദിയല്ല എന്ന് വൃത്തി വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് മിക്ക ബാങ്കുകളിലും. അപ്പോൾ ഇതുപോലൊരു സംഭവം നമ്മളൊരു സുഹൃത്തിന് സംഭവിച്ചു. അപ്പോൾ അവിടുന്ന് പറഞ്ഞ ഇതുപോലെ ഒന്ന് രണ്ടാൾക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നാ കൂടിയാണ് മാനേജർ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ നമ്മൾ പൈസ ബാങ്കിൽ നിന്ന് എടുക്കുമ്പോൾ മെഷീനിലിട്ട് കഴിഞ്ഞാൽ മെഷീനിലിട്ട് കഴിഞ്ഞാൽ ഇത് എന്താണ് നൂറ് പീസ് ഉണ്ടെങ്കിൽ അഞ്ഞൂറ് അഞ്ഞൂറിന് നൂറ് പീസ് ഉണ്ടെങ്കിൽ അൻപതിനായിരം രൂപ ഉണ്ടാകുക. ഇത് പത്തിൻ്റെ നോട്ടും ഇരുപതിൻ്റെ നോട്ടും ഇട്ട് കഴിഞ്ഞാലും ഇതുപോലെ ഈ അഞ്ഞൂറിൻ്റെ നോട്ട് അല്ലെങ്കിലും ഈ സെൻസർ ഇല്ലാത്ത മെഷീൻ, നാഷണൽ ബാങ്കിലല്ലാതെ സാധാ ബാങ്കിലൊന്നും സെൻസറുള്ള മെഷീനുകൾ കുറവാണ്. അപ്പോൾ സാധാ ഈ പൈസ എണ്ണുന്ന മെഷീനുകളിൽ ഈ പത്തിൻ്റെ നോട്ടും ഇരുപതിൻ്റെ നോട്ടും ഒക്കെ എണ്ണിപ്പോവും. നൂറ് പീസ് ഉണ്ടാവും അവർക്ക്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണോ, പൈസ ശരിക്ക് ഉള്ളിൽ ചെക്ക് ചെയ്തിട്ട്, പ്രത്യേകിച്ച് ഈ സീലൊന്നും ഇല്ലാത്ത ഈ സാധാ ബാങ്ക് കോപ്പറേറ്റീവ് ബാങ്കുകളിലൊന്നും സീലുകൾ ഉണ്ടാവില്ല, മിക്കതും ഈ റബ്ബറുകളാവും. അപ്പോൾ പൈസ ശരിക്ക് ഉള്ളിൽ ചെക്ക് ചെയ്തിട്ടേ നമ്മൾ പുറത്ത് പോകാൻ പാടുള്ളൂ. ഇതുപോലെ ഇങ്ങനെ ഉള്ളിൽ നോക്കണം. കാരണം നമ്മളൊരു സുഹൃത്തിന് ഇതുപോലെ സംഭവിച്ചത് കൊണ്ട് ഞാൻ നിങ്ങളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുകയാണ് ഈ സംഭവം. ഇങ്ങനെ ഒരിക്കലും നമ്മൾ സംഭവിക്കാതിരിക്കാൻ എന്ത് ചെയ്യണം, പൈസ ശരിക്കും ഇങ്ങനെ ഒരു നോട്ടം നമ്മൾ ഉണ്ടാകണം. ശരിക്കും ഈ റബ്ബർ ഇട്ട പൈസ ആണെങ്കിൽ, കാരണം മറ്റ് ബാങ്കിൻ്റെ മിക്ക ബാങ്കുകളും സീലുകളുണ്ടാവും, നാഷണൽ ബാങ്കുകളിലൊക്കെ സീലുകളുണ്ടാവും. പക്ഷേ ഇവിടെ എന്താവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീലുണ്ടാവും മിക്ക ബാങ്കുകളും ചെറുകിട ബാങ്കുകളൊന്നും. അപ്പോൾ റബ്ബറാണ് ഈ കാര്യം ഉരുട്ടുണ്ടാവുക. ഇതിങ്ങോട്ട് ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ എണ്ണം കൊണ്ട് നൂറെണ്ണം ഉണ്ടാവും, പക്ഷെ പൈസ എന്ത് ചെയ്യും, രണ്ടും മൂന്നും നാലും നോട്ട് അഞ്ഞൂറും നോട്ട് ഉണ്ടാവില്ല. പത്തും അഞ്ചും വെച്ചാലും ആ എണ്ണത്തിൽ അത് കറക്റ്റായിട്ട് വരും. അപ്പം ഇങ്ങനൊരു സംഭവം നമ്മളെ സഹോ സുഹൃത്തിന് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. കാരണം ഇങ്ങനെ എല്ലാ മിക്ക ആൾക്കാരും ആ മെഷീനിൽ നോക്കിയിട്ട് നൂറ് പീസ് ഉണ്ടല്ലോ പോവുക, വാങ്ങി റബ്ബറിട്ട് എണ്ണ പോലും ഉണ്ടാവില്ല. കാരണം ബാങ്കിൽ നിന്ന് കിട്ടുന്നതിൽ എണ്ണയുടെ ആവശ്യമില്ല, നമ്മൾ മെഷീനിൽ കാണുന്നതുമാണ്. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ ഉള്ളിലടക്കം ഒന്ന് ശരിക്കൊന്ന് ജസ്റ്റ് നോക്കുക, എന്നാൽ ഇതുപോലെ സംഭവം ഇല്ലാതാവും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ മറ്റുള്ളവരിൽ എത്തിക്കുക, മാക്സിമം ഷെയർ ചെയ്യുക. നമുക്ക് നമ്മളൊരു സുഹൃത്തിന് ഉണ്ടായ സംഭവമാണ്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുക എന്ന് ഉദ്ദേശിച്ചത്.
ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കല്ല കേട്ടോ.
ഓക്കെ.